ഭൂമി ഉൾപ്പെടുന്ന ക്ഷീരപഥത്തിന് സമാനമായ ഗാലക്സിയെ കണ്ടെത്തിയിരിക്കുകയാണ് നാസയുടെ ജെയിംസ് വെബ് ബഹിരാകാശ ടെലിസ്കോപ്പ്. ഫയർഫ്ലൈ സ്പാർക്കിൾ എന്നാണ് പുതിയ ഗാലക്സിക്ക് നൽകിയിരിക്കുന്ന പേര്. 600 ദശലക്ഷം വർഷങ്ങളായി ഈ ഗാലക്സി പ്രപഞ്ചത്തിലുണ്ടെന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഫയർഫ്ലൈ സ്പാർക്കിളിന്റെ കണ്ടെത്തൽ ശാസ്ത്ര ജേണലായ നേച്ചർ ഡിസംബർ 11-ന് പ്രസിദ്ധീകരിച്ചിരുന്നു. പ്രപഞ്ച രഹസ്യങ്ങളുടെ ചുരുളഴിക്കുന്ന ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി വീണ്ടും വിസ്മയമായിരിക്കുകയാണ്. ക്ഷീരപഥത്തിന് സമാനമായ പിണ്ഡമാണ് രൂപീകരണ ഘട്ടത്തിലുള്ള ഫയർഫ്ലൈ സ്പാർക്കിളിനുള്ളതെന്നാണ് കണക്കാക്കുന്നത്. 10 സജീവ നക്ഷത്ര സമൂഹങ്ങളാൽ നിറഞ്ഞതാണ് ഈ ഗാലക്സി. ഗുരുത്വാകർഷണം കാരണം നീണ്ടൊരു കമാനമായാണ് ഫയർഫ്ലൈ സ്പാർക്കിൾ ഗാലക്സി കാണുന്നത്. ഇതിനുള്ളിൽ വ്യത്യസ്തമായ നക്ഷത്ര സമൂഹങ്ങളെ ജെയിംസ് വെബിലെ ഡാറ്റ കാണിച്ചു തരുന്നുണ്ട്. പരിണാമത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെയാണ് ഓരോ നക്ഷത്ര സമൂഹവും കടന്നു പോകുന്നത്. കണ്ടെത്തിയിരിക്കുന്ന പുതിയ ഗാലക്സിയെക്കുറിച്ച് ഭാവിയിൽ കൂടുതൽ പഠനങ്ങൾ ഉണ്ടായേക്കാം.